Hello, welcome back to my channel. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ ഇന്ന് രാമന്റെയും ദാസൻകുട്ടിയുടെയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോവാറുണ്ട് അവിടെ. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ രണ്ടാളും തറിയിൽ മതപ്പാടായിട്ട് നിൽക്കുന്ന കാരണം ഞാൻ അധികം വീഡിയോസ് അങ്ങനെ ഇടില്ല. വെറുതെ വല്ല റീൽസ് മാത്രമേ ഇടാറുള്ളൂ. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ലല്ലോ രണ്ടാളും പുറത്തിറങ്ങാനായിട്ട്.
രാവിലെ ഒരു വീഡിയോ കിട്ടിയ.
രണ്ടാളും ആരോഗ്യത്തോടെ തന്നെ പുറത്തിറങ്ങട്ടെ, ഇക്കൊല്ലം നല്ലൊരു സീസൺ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
ദാസ കുഞ്ഞിന്റെ രാമാ
അപ്പോൾ ഞാനെന്താണെന്ന് വെച്ചാൽ എനിക്ക് നമ്മുടെ രാമന്റെ അടുത്ത് പോകുമ്പോൾ ദാസൻകുട്ടിയുണ്ട്.
എന്തിഷ്ടമെന്ന് അറിയാനെ വിളിക്കണ അവന്. ഞാൻ ഉണ്ണിയെ മോനെന്ന് കൂടുതൽ എനിക്ക് അങ്ങനെ ഇഷ്ടം. രാമേട്ടന്റെ ഭാര്യ വന്ന് അങ്ങനെ വിളിച്ചോണ്ട് നിൽക്കും.
പക്ഷെ രാമന്റെ അടുത്ത് പോകുമ്പോൾ എന്ത് മനസ്സിന് എന്ത് വിഷമമാണെങ്കിലും എന്ത് തരം സന്തോഷമാണെങ്കിലും എന്തിനും ഞാൻ പോവാത്തൊരിടത്താണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്കടാ.
വേറെ ഒരിക്കലും ഞാൻ അങ്ങനെ പോവാറില്ല. എനിക്കങ്ങനെ ഫ്രണ്ട്സ് അങ്ങനെയൊന്നുമില്ല. എപ്പോഴും ഞാൻ പോവാൻ ഒരുപാട് ആഗ്രഹം തോന്നുകയെന്ന് ചോദിച്ചാൽ
വോയിസ് റെക്കോർഡാവോ?
ഉം.
രാമനെ കാണുക. അവിടെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് കറക്റ്റൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. രാമൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഞ്ഞാണോ എനിക്ക് എന്തൊക്കെയാണെന്ന് തോന്നും. അത്രയ്ക്ക് എനിക്ക് അവനെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അവൻ്റെ ഓരോ സാന്നിധ്യം നമുക്ക് വല്ലാത്ത മനസ്സിനൊരു സന്തോഷമാണ്. ഞാനിങ്ങനെ അവിടെ ചെന്ന് നിന്നിട്ട് ഓരോന്ന് ചോദിച്ചും പറഞ്ഞൊക്കെ നിൽക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ അവൻ തറയിലാണ്. പക്ഷെ എന്നാലും ചെന്ന് കാണുമ്പോൾ അവനായാലും ഇനി നമ്മൾ ഓർമ്മയുണ്ടാകുമോന്നൊന്നും എനിക്കറിയില്ല.
മോനെ അവന് ഭയങ്കര ഇഷ്ടം അവനോട് വിളിക്കണേ ഭയങ്കര ഇഷ്ടാ.
ഇപ്പം മതപ്പാട് ടൈമല്ലേ. പക്ഷെ എന്നാലും എൻ്റെ ഒരു മനസ്സിൽ തോന്നും രാമൻ എന്നെ കാണുന്നുണ്ടാവും, എന്നെ ഓർക്കുന്നുണ്ടാവും ഇങ്ങനെ വിചാരിച്ച് ഞാൻ വർത്തമാനം പറഞ്ഞിരിക്കും. ഉണ്ണി പിന്നെ കുറേ ദൂരത്താണ്, അവൻ്റെ തറി അവിടെയാണല്ലോ. പിന്നെ മതപ്പാട് ഭാഗമാകുമ്പോൾ കുറച്ച് കുറച്ച് കുറുമ്പൊക്കെ ഉണ്ടല്ലോ. അവൻ്റെ തറിയുടെ അടുത്തേക്ക് അങ്ങനെ ആരും പോവൊന്നുമില്ല. അതേറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അവർക്ക് അത്ര ഓർമ്മയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നല്ലോണം എറിയലൊക്കെയല്ലേ. അപ്പോൾ രണ്ടാളും ഇനി നല്ല ആരോഗ്യത്തോടെ തന്നെ ഇറങ്ങണം എന്നൊക്കെ അത്രയും കാത്തിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവരുള്ളൊരു പൂരം എന്ന് വെച്ചാൽ അത്രയ്ക്കും സന്തോഷമാണ്. ഞാൻ നമ്മുടെ അടുത്ത പുറത്ത് രണ്ടാളും വന്നാൽ എന്തായാലും ആ പൂരത്തിന് പോവാറുണ്ട്. സ്വതവേ ഞാൻ എല്ലാ പൂരങ്ങൾക്കും പോവില്ല. എൻ്റെ നാട്ടിൽ സ്ഥിരം ഒരു നാലമ്പലമുണ്ട്, അവിടുത്തെ പൂരങ്ങൾക്ക് ഞാൻ പോവും. പക്ഷേ ഈവനിങ്ങിൽ പോവില്ല. രാവിലത്തെ ശീവേലി, പിന്നെ ഒരു രാശേരി അമ്പലമുണ്ട് കേട്ടോ. അവിടെ കാവടിയാട്ടം മെയിനായിട്ടുണ്ടാവും. അപ്പം അതിന് പോവും. അങ്ങനെയാണ് പോവുക. പക്ഷേ രാമനോ ദാസൻകുട്ടിയോ നമ്മുടെ ഈ പരിസരത്ത് വന്നാൽ ഒരു രാവിലെ എന്നുള്ള പോലെ തൊട്ട് ഞാൻ അവിടെ തന്നെ ഉണ്ടാവും.
കൊടയില്ലാട്ടാ.
കാരണം ഇവർ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മുടെ എൻ്റെ നാട്ടിൽ തളിക്കുളത്ത് തന്നെ ദാസൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തൊട്ട് രാവിലെ തൊട്ട് ദാസൻകുട്ടിയുടെ പൂരം കയറുന്നവരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഉണ്ണി വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിയുടെ അടുത്തൊന്നും പോകാനും തോന്നില്ല. അതുപോലെ രാമൻ പിന്നെ തളിക്കുളത്തൊന്നും വരാറില്ല. നമ്മുടെ തളിക്കുളമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വലപ്പാട് വലപ്പെട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരമാണെങ്കിലും പൂരമൊക്കെ കയറി കഴിഞ്ഞിട്ടാണ് വന്നത്.
അതങ്ങനെ പോരെ.
അപ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പക്ഷെ ഒരു വിഷമമാണ് നമ്മൾ ആരുമില്ലാത്ത പോലെ ദൂരത്തുനിന്ന് അവനെ കാണേണ്ടി വരുമ്പോഴൊക്കെ. പക്ഷെ എന്നാലും അടുത്ത് വന്നിട്ട് കാണാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ അതിനെക്കാട്ടൊരു വിഷമമല്ലേ. കാരണം രാമൻ എന്ന് വെച്ചാൽ എനിക്ക് എന്തുട്ടാന്ന് പറയാനറിയില്ല, അത്രയ്ക്കൊരു സന്തോഷമാണ്. അപ്പോൾ മനസ്സിന് എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ ഞാൻ ചിലപ്പോൾ അവിടുത്തെ അമ്പലത്തിലേക്ക് ഇപ്പോൾ ഒന്നും പോകണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പക്ഷേ രാത്രി ഇങ്ങനെ ഉറങ്ങാണ്ടൊക്കെ എടുക്കുമ്പോൾ തോന്നും നാളെ രാമൻ്റെ അടുത്ത് പോകണം എന്തായാലും.
സമയം പോയി.
അങ്ങനെ കോഴിക്കാപ്പുറത്തായിരിക്കും ഞാനെപ്പോഴും തീരുമാനം എടുത്തിട്ട് അങ്ങോട്ട് പോവാറ്. അതെന്താണെന്ന് എനിക്കറിയില്ല.
രണ്ട് കണ്ണ് കാണാത്തല്ലേ?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ നേരം അവിടെ ഇരുന്ന് രാമനെ നോക്കിയിരിക്കും, കുറേ
എഴുത്തോ എന്തോ
എഴുത്തുപുരയ്ക്കാ.
നേരം ദാസൻ കുഞ്ഞിൻ്റെ പോയി കാണും.
ആ എന്തോ ഒരു കണ്ണ് കാണാത്ത ആനയുണ്ട്.
കൂടുതലും രാമൻ്റെ ഫ്രണ്ടിലുള്ളൊരു
ഉണ്ട് ഉണ്ട്.
രണ്ട് കണ്ണോ?
മരത്തിൻ്റെ അവിടെ ഒരു എന്താ പറയുക ഒരു തറ പോലെ കെട്ടിയിട്ടുണ്ട്.
ആ, രണ്ട് കണ്ണും കാണൂല.
ആ
ഇവിടെ പോയപ്പോണ്ടായിരുന്നു ആന.
അവിടെ ഇരുന്നിട്ട് രാമനെ നോക്കി ഇങ്ങനെ ഇരിക്കും.
അത് പുളിപ്പറമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം.
അല്ലെങ്കിൽ അവൻ ഞാനിപ്പോൾ നിന്ന് വീഡിയോ എടുക്കണോടത്തൊരു തെങ്ങുണ്ട്, അതുമേം പിടിച്ച് നിന്നിട്ട് എടുക്കും.
പൂവൻ അതിലായിരുന്നു. അപ്പൊ
അപ്പോൾ അവൻ ഇവിടെ നിന്നാൽ നേരെ അവൻ്റെ മുഖത്തേക്ക് കാണാമല്ലോ.
മറ്റാളെ കണ്ടിട്ടുണ്ടോ?
ആരെയാ?
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചും പറഞ്ഞൊക്കെ ഞാൻ നിൽക്കും.
ഗോപാൽ. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വിളിച്ചിരിക്കുന്നു.
അപ്പോൾ കുഞ്ഞനും അതെ, കുഞ്ഞനും പിന്നെ കുറച്ച് ദൂരത്തായതുകൊണ്ട്
ഉം.
എന്റെ ക്യാമറയ്ക്കാണ് ഭയങ്കര ഇതില്ല, ക്ലാരിറ്റി ഇല്ല.
അവനോട് നമുക്കൊന്നും ചോദിക്കാനും പറയാനൊന്നും പറ്റില്ല.
എൻ്റെ അതെ, അതും പറഞ്ഞിട്ടാണ് എൻ്റെ വല്യമ്മയുടെ മോളുടെ മോൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഫോൺ എടുത്തത്.
അവർക്കൊന്നും അറിയോ ഇല്ലേ നമ്മളിപ്പോൾ തിരിച്ചറിയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് അവർക്ക് ഓർമ്മയൊക്കെ വന്ന് സെറ്റായി മതപ്പാടുകാലം കഴിയുമ്പോൾ അവർ രണ്ടാളും എന്നെ ഓർക്കുന്നുണ്ടാവും.
നല്ല ക്ലാരിറ്റിന് മാമ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് 27,000 രൂപ.
അതെനിക്ക് നല്ല ഉറപ്പാണ്.
എന്നിട്ടോ ഒരു എനിക്ക് വലിയ ഇതൊന്നും തോന്നിയില്ല.
ഇത് 15
കാരണം അവർ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഞാൻ എന്നിട്ട് ഗ്ലാസ് ഒട്ടിച്ചിരുന്നില്ലടാ.
അത് അവർക്കും അറിയാമെന്ന് എൻ്റെ ഒരു
2 ദിവസം അപ്പോഴത്തേന് എൻ്റെ
ആ.
വിചാരം എനിക്കുണ്ട്.
വീണ് മെയിൻ ഗ്ലാസും പൊട്ടിയിട്ടുണ്ട്.
കാരണം ഇപ്പോൾ ഒരു 4 കൊല്ലത്തോളമായിട്ട് ഞാൻ സ്ഥിരം ഒരു 2 ആഴ്ച കൂടുമ്പോൾ രാമൻ്റെയും ദാസൻകുട്ടിയുടെ അടുത്ത് പോവാറുണ്ട്.
ഞാൻ കാണിച്ചു തരാട്ടാ.
അതുതന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും
കയറ് പൊട്ടിയിട്ടുണ്ടല്ലോ.
ആ വലിച്ചു പൊട്ടിച്ചതാ ഉണ്ണി.
അത്രയും മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്യുന്നതും രാമൻ്റെയും ദാസൻകുട്ടിയുടെ അടുത്ത് പോകുന്നതാട്ടോ.
ആ,
അപ്പോൾ പലരും ഞാൻ ഇൻസ്റ്റയിലും എൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്യാറുണ്ട്.
നല്ല നല്ല ലുക്കുണ്ട് ഇവിടെ നിന്ന് എടുക്കുമ്പോ.
അതിലാണ് ഞാൻ കൂടുതൽ ഇടാറ്, റീൽസ് സോങ്ങൊക്കെ ഇട്ടിട്ട്. അപ്പോൾ യൂട്യൂബിൽ ഞാനും ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇടും.
അയ്യോ, ആ എയർ മിസ്സായി.
അപ്പോൾ മെയിനായിട്ടുള്ള വീഡിയോ അങ്ങനെ ഇടലിപ്പോൾ കുറവാണ്.
എനിക്ക് എപ്പോഴും എയറിടാൻ കിട്ടാറില്ല.
എന്താ വെച്ചാൽ രണ്ടാൾക്കും മതപ്പാടില്ല എന്തെന്നും പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഈ തറയിൽ നിൽക്കണ രണ്ടാളെയും വീഡിയോ എടുത്ത് എന്തും പറഞ്ഞിട്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ ഞാൻ രഞ്ജിച്ചേട്ടനോട് പറഞ്ഞേ.
അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു.
ഇതിൻ്റെ അടിക്ക് മഴ കൊള്ളില്ല.
ഇനിയിപ്പോൾ കുറച്ച് ഇല്ലേ ഉള്ളൂ രണ്ടുപേരും ഇറങ്ങാനായിട്ട്.
സൈലന്റ് ആയല്ലോ അല്ലേ?
ഇനി പൂര സീസണൊക്കെ തുടങ്ങുകയാണ്.
ഇതെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ നുന്നുവിനെക്കാട്ടും ഇഷ്ടം എന്ന് പറയുന്ന പോലെ എനിക്കിതിനോട്.
അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിട്ട് പൂരങ്ങളുടെ നിയമങ്ങളൊക്കെ മാറ്റി ഇതൊക്കെ വീണ്ടും സ്റ്റേ ചെയ്തെടുത്തപ്പോൾ ഒരു സന്തോഷമുണ്ട്.
എന്റെ മക്കൾക്ക് എന്നോട് ഭയങ്കര ദേഷ്യം.
എന്താ വെച്ചാൽ ഹൈക്കോടതിയിൽ നിന്ന്
അഴിക്കുമ്പോ കൊടുക്കാലോ അല്ലേ?
ഏതാസന്റെ കൊടുക്കാൻ പറ്റില്ല.
വന്ന ഒരു വിധി കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
അഴുക്കില്
അതല്ലേ കാറിലുണ്ട് വീഡിയോ അല്ലേ?
അപ്പോൾ ചിലർ പറയും ഇതല്ലേ നല്ലത് ആനകൾക്ക് പണിയെടുക്കാണ്ട്. പക്ഷെ അത് വെറുതെയാണ്.
എടുത്തെറിയും. ആ
കാരണം ചിലർ പറയും ഈ നാട്ടിലുള്ള ആനകളെ കാട്ടിക്കൊണ്ട് വിടുന്നു. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ കാട്ടാനകളുടെ മുന്നിൽ നമ്മുടെ നാട്ടിൽ വളർന്നും ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ച ആനകൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
നടക്കണ്ട മോളത് വരെ നടന്നു പോലെ.
ആമ്മ.
അതുപോലെ ഇനി പൂരങ്ങളും സീസണുകളും ഇല്ലാണ്ടാവുമ്പോൾ തന്നെ അവറ്റങ്ങളുടെ അവസ്ഥ വളരെ മോശമാവും.
അത്
അപ്പോൾ അവറ്റങ്ങളെ കൊണ്ട് സമ്പാദിച്ച് ജീവിക്കുന്ന ചില മുതലാളിമാരുണ്ടാവുമ്പോൾ അവറ്റങ്ങൾക്ക് പൂരമൊന്നും കിട്ടാണ്ടാവുമ്പോൾ അത് ആനകളുടെ ജീവിതം തന്നെ ഭീഷണിയായിട്ട് എനിക്ക് തോന്നും.
അതുകൊണ്ട് വേലയായിരുന്നു ഞാൻ
അപ്പോൾ എന്റെ ഒരു സന്തോഷം, പൂരങ്ങളുണ്ടെന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നിയിട്ടാ. എന്താ വെച്ചാൽ അവറ്റങ്ങൾക്കായിട്ടൊരു ഇതല്ല, എന്താ പറയുക, അവറ്റങ്ങളെ ജീവിതം ഒരു സുരക്ഷിതമായിട്ടിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. രാമനും ദാസൻകുട്ടിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അതിന്റെ ഇടയിൽ വേറെ വേറെ വീഡിയോകൾ വരും. എന്നാലും എനിക്ക് എപ്പോഴും മെയിൻ രാമനും ദാസൻകുട്ടിയാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ഇടാറ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട്.